Hi hello welcome back to your channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എന്നെ കട്ടൻ ചായ കുടിക്കുകയാണ്. അപ്പം അവർക്ക് വെള്ള വെളുപ്പിനെയാണെന്ന് അല്ല കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു എട്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. എണീറ്റപ്പം താമസിച്ചു. ഇന്നലെ കിടന്നപ്പം രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടയ്ക്ക് നൈറ്റ് ഓട്ടം ചെറുതായിട്ടുണ്ടായിരുന്നു. അപ്പം വന്നപ്പോൾ കുറച്ച് താമസിച്ച് അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ച് കുളിയൊക്കെ പാസ്സാക്കി കിടന്നപ്പോൾ തന്നെ ഒരു സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ രാവിലെ നേരത്തെ എണീറ്റിട്ടും വലിയ കാര്യമൊന്നുമില്ല. അവയ്ക്ക് ക്ലാസ്സൊന്നുമില്ല, വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇന്ന് പിന്നെ ഒരു പെരവാസ്തോലി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ കുറച്ച് മുകളിലായിട്ടൊരു പുതിയതായിട്ട് അവർ പെര കയറി താമസിക്കുകയാണ്. അപ്പം അതിന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ മടി പിടിച്ചിരിക്കുകയാണ്, പോണോ വേണ്ടിയോ പോണോ വേണ്ടിയോ എന്ന് ആലോചിച്ച്. പോണെങ്കിൽ തന്നെ ഈ പിള്ളേരെയൊക്കെ ഒരുക്കി പെറുക്കി തന്നെ പോകാൻ എനിക്ക് മടിയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ പോണോ വേണ്ടിയോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പം അച്ഛനെ അമ്മേനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പം അവർ വരികയാണെങ്കിൽ പോകാം, ഇല്ലെങ്കിൽ പോണ്ട എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഏട്ടൻ ഇന്നലെ വന്നപ്പോൾ താമസിച്ചും പോയി. പെരവാസ്തോലിക്കൊക്കെ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് പോകണമല്ലോ. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, പക്ഷേ പുള്ളി വന്നപ്പോഴത്തേക്കിനും കടയൊക്കെ അടച്ചു പോയി. അപ്പം അതുകൊണ്ട് ഒന്നുമില്ലാതെ എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ ഓർത്ത് ഞാനിങ്ങനെ ആലോചനയിലിരിക്കുകയാണ്. അങ്ങനെ എണീറ്റ് വന്ന പാടെ മുറ്റവും പരിസരമെല്ലാം ചുറ്റോട് ചുറ്റും അടിച്ചിട്ട് വന്നിട്ട് കട്ടൻ ചായ കുടിക്കുന്ന ഭാഗമാണ് കേട്ടോ. എണീറ്റതേ ഞാൻ ചൂലും എടുത്തുകൊണ്ട് മുറ്റത്തോട്ടാണ് ഓടിയത്. വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഇലക്ഷൻ ടൈമൊക്കെ അല്ലേ, ഇപ്പോൾ വല്ല മനുഷ്യരൊക്കെ വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ട് മുറ്റവും പരിസരമൊക്കെ വേഗം തന്നെ അടിച്ചു വാരിയിട്ടു കേട്ടോ. ആരെങ്കിലൊക്കെ വന്ന് കയറിയാൽ നമുക്കല്ലേ നാണക്കേടാവത്തില്ല. അപ്പം അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പതുക്കെ കാപ്പിയുടെ കാര്യങ്ങളൊക്കെ ചെയ്തേക്കാമെന്ന് വിചാരിച്ച് പിള്ളേർ ഇതുവരെ എണീറ്റിട്ടില്ല കേട്ടോ. കണ്ടോ, അപ്പോൾ ഒരു കൊല പഴം നമ്മുടെ പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുട്ടാക്കാം, അതാവുമ്പോൾ പഴം കുറച്ചങ്ങ് തീരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്തായാലും പഴം നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തായാലും ഇന്നത്തെ കാപ്പി കുടി കൊണ്ട് തീരുമെന്ന് തോന്നുന്നില്ല. ബാക്കിയുള്ളത് നമുക്ക് അരിഞ്ഞ് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അത് ആ പുട്ടിനുള്ള തേങ്ങ ചിരകുന്നുണ്ട്. ആ ഇനിയിപ്പം ഓരോരോ പണികളങ്ങ് ധൃതിപ്പെട്ടങ്ങ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. പണിയൊക്കെ തീർന്നാൽ നേരത്തെ എവിടെയെങ്കിലൊക്കെ ഇരിക്കാമല്ലോ. ഇനി അഥവാ അമ്മ പോകുന്നുണ്ടെങ്കിൽ ഈ വഴിക്ക് വരികയാണെങ്കിൽ ഒരുമിച്ച് അങ്ങ് പോകാം. അങ്ങനെ ആകുമ്പോഴത്തേക്കിന് നമുക്ക് ഗിഫ്റ്റില്ലേലും കുഴപ്പമില്ല, അമ്മയുടെ കൂടെ ആകുമ്പോഴത്തേക്കിനും അങ്ങനെയൊക്കെ ഓർത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ തേങ്ങ ചിരകി എടുക്കുകയാണ്. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് കറിക്ക് പച്ചടി വെക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പം അതിനോട് കൂട്ടിയുള്ള തേങ്ങ ഒരുമിച്ച് അങ്ങ് ചിരകി എടുക്കുകയാണ്, പണിയങ്ങ് തീരുമല്ലോ. അങ്ങനെ തേങ്ങയൊക്കെ ചിരകി എടുത്ത് വെച്ചതിന് ശേഷം കലത്തിൽ വെള്ളം വെച്ച് കഞ്ഞി ഇടാമെന്ന് വിചാരിച്ച് എന്നത്തെയും പോലെ തന്നെ രാവിലെ അരി അടുപ്പിലൊക്കെ ഇടുവാണ് കേട്ടോ. ഇന്ന് ഞാൻ അടുപ്പിൽ ഇടുന്നില്ല, കാരണം കുറച്ച് വിറക് ഇനി ഇരിപ്പുള്ളൂ. അപ്പോൾ അത് തീർന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്യാസ് ഇനിയും തീർന്നു കഴിയുമ്പോഴത്തേക്കിനും ഓടിച്ചെന്നാൽ ചിലപ്പം കത്തിക്കാൻ വിറക് കാണത്തില്ലല്ലോ. അപ്പോൾ ഉള്ളത് അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പം മഴയൊക്കെ തുടങ്ങിയത് കൊണ്ട് പറമ്പിലാണേലും വെള്ളം ആയതുകൊണ്ട് നമുക്ക് കയറി പോകത്തില്ല ഒന്ന്. അഥവാ ഇനി വിറകുണ്ടെങ്കിലും എല്ലാം നനഞ്ഞു കുതിർന്നായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉള്ള വിറക് ഞാൻ സൂക്ഷിച്ച് സൂക്ഷിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ വെള്ളമൊക്കെ തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അരിയൊക്കെ കഴുകി അടുപ്പിലിട്ടിട്ടുണ്ട്. അതവിടെ കിടന്ന് പതുക്കെ തിളക്കട്ടെ. ഇന്ന് ഞാൻ ഓർക്കാതെ വലിയ കലത്തിലോട്ട് അരി ഇട്ടത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് റൈസ് കുക്കറിൽ ഇറക്കി വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കഞ്ഞിയൊക്കെ വാർക്കുന്ന പാത്രം വെച്ചങ്ങ് മൂടി വെച്ചാൽ മതി. റൈസ് കുക്കറിൻ്റെ എഫക്റ്റ് തന്നെ കിട്ടും. അപ്പോൾ അത് കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഇതാ പുട്ടിനുള്ളതെല്ലാം നനച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറ്റിയിലാക്കുന്നില്ല കേട്ടോ. ഇതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ നമുക്ക്, പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ഉള്ള പുട്ടാകും. പിന്നെ ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ധാരാളമാണ്. നാല് മണിക്കത്തേനും കൂടെ കൂട്ടിയുള്ളതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ പുട്ടെല്ലാം ഇഡലി തട്ടയിലാക്കി അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കാപ്പിയുടെ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പം പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലല്ലോ. കാപ്പിക്കൊരു കട്ടൻ ചായ കൂടി ഇട്ടാൽ മതിയല്ലോ. കാപ്പിയുടെ കാര്യം ഓക്കെ ആയിട്ടുണ്ട്. ചോറും തിളച്ച് അതും മൂടി വെച്ചിട്ടുണ്ട്. ഇനി കറിക്കുള്ളതെല്ലാം ഒന്ന് ഒരുക്കി പെറുക്കി വെച്ചേക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ ഉരുളക്കിഴങ്ങ് തോലൊക്കെ കളഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ചെത്തിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കിനും കുഞ്ഞാപ്പി എണീറ്റ് വന്നു. പിന്നെ അവനെ പല്ലൊക്കെ തേപ്പിച്ച് അവനൊരു കട്ടൻ ചായയൊക്കെ കൊടുത്തു. അപ്പോൾ ഇന്നത്തെ ഉച്ച വിഭവം എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തക്കാളി ഇരിപ്പുണ്ട്. അപ്പോൾ അത് പച്ചടി വെക്കാം. പിന്നെ ഉരുളക്കിഴങ്ങ് പൊടിയൊക്കെ ഇട്ട് മെഴുക്കുവരട്ടിയാക്കാം. പിന്നെ ഒരു തേങ്ങ പൊട്ടിച്ച് കുറച്ച് ദിവസമായി ഫ്രിഡ്ജിലിരിക്കുന്നു. അപ്പോൾ അത് ഇന്ന് ഞാൻ നോക്കിയപ്പോൾ അതിനെന്തോ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അത് ചുട്ടിട്ട് ചമ്മന്തി ആക്കിയേക്കാമെന്ന് വിചാരിച്ച് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം അത്രയാണ് ഉച്ചക്കത്തേന് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ കറിക്ക് അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനും അമ്മ വിളിച്ചു, പെരവാസ്തോലിക്ക് പോകുന്നില്ലേ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നില്ല, എനിക്ക് മടിയായിട്ടിരിക്കുകയാണ് ഏട്ടാ, ഇങ്ങനെ ഗിഫ്റ്റൊന്നും മേടിച്ചുകൊണ്ട് വന്നില്ല, ഒന്നുമില്ലാതെ എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു അന്ന് ഞാൻ സമ്മാനമൊക്കെ മേടിച്ചുകൊണ്ട് വന്നേക്കാം, ഒരുങ്ങിയിരുന്നേരെ പിള്ളേരെയും കുളിപ്പിച്ചെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ അതൊക്കെ അവിടെ വെച്ചിട്ട് ഓടിപ്പോയി കുളിച്ച് റെഡിയായി ഒരുങ്ങി പിള്ളേരെയൊക്കെ ഒരുക്കി പിറക്കി ഇരുന്നപ്പോഴത്തേക്കിന് അമ്മ ഓട്ടോറിക്ഷയൊക്കെ ആയിട്ട് വന്ന് അങ്ങനെ ഞങ്ങളിതാ പെരവാസ്തോല് കൂടാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഞാൻ അവിടെ പോയിട്ടുള്ള ഭാഗങ്ങളൊന്നും അധികം കാര്യമായിട്ട് വീഡിയോ എടുത്തിട്ടില്ല, കാരണം അവരുടെ പെർമിഷൻ ഇല്ലാതെ ഇങ്ങനെ വീടിൻ്റെയൊക്കെ വീഡിയോ എടുക്കുന്നതെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം നമ്മൾ പോകുന്ന ഭാഗങ്ങളൊക്കെ ഉള്ളൂ. നമ്മുടെ ഇവിടുന്ന് കുറച്ചങ്ങ് നടന്ന് പോകാനുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ടുണ്ടായിരുന്നു. ഓട്ടോയും കൊണ്ട് വന്ന് നിന്ന് ആ ഓട്ടോയ്ക്ക് കൊണ്ടുപോകാൻ പാകത്തിനാണ് അമ്മ വന്നത് കേട്ടോ. പക്ഷെ ഞാൻ ഒരുങ്ങിയില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ആ ഓട്ടോറിക്ഷ പറഞ്ഞു വിട്ടിട്ട് ഞങ്ങളിങ്ങനെ മണ്ടക്ക മണ്ടക്ക നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതിൽ അങ്ങോട്ടങ്ങ് കുറച്ചങ്ങ് പോകണം. പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായിട്ടോ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കിനും. പിന്നെ പോകുന്നതിൻ്റെ വഴിക്ക് അവിടെ സൈഡിലായിട്ടൊരു വലിയ മാവുണ്ടായിരുന്നു. അതിൻ്റെ ചുവട്ടിലൊക്കെ കയറി മാങ്ങ ഒക്കെ ഉണ്ടോ എന്നൊക്കെ തപ്പിയിട്ടാണ് ഞങ്ങളങ്ങ് പോയത്. അങ്ങനെ നമ്മൾ വീടെത്തി, ഫുഡൊക്കെ കഴിച്ച്, കാപ്പി സൽക്കാരമായിരുന്നു, അതൊക്കെ കഴിച്ച് വീടൊക്കെ കണ്ടു. നല്ല വീട് കേട്ടോ, കുഞ്ഞു വീട്. നമ്മുടെ ഈ നൊസ്റ്റാൾജിക് ഹോം എന്നൊക്കെ പറയത്തില്ലേ, അതുപോലത്തെയാണ്, പണ്ടത്തെ വീട് പോലത്തെ ഓടിട്ട വീട്. നല്ല രസമുണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് നേരം അവിടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് തിരിച്ചു വരികയാണ്. ഇതാണ് വീടിൻ്റെ മണ്ട ഭാഗം കേട്ടോ. അപ്പോൾ ഇനി വിട്ടടിച്ച് നേരെ വീട്ടിലേക്കാണ്. അങ്ങോട്ട് കുറച്ച് പാടായിരുന്നു, കാരണം കയറ്റമായിരുന്നു കേട്ടോ. ഇങ്ങോട്ട് എളുപ്പമായിരുന്നു, വിട്ടടിച്ച് പോരാൻ പറ്റി. അങ്ങനെ പിള്ളേർക്ക് സന്തോഷമായി. വഴിയെ കാണുന്ന പൂവും കായും ഒക്കെ പറിച്ച് നമ്മളിതാ വീടെത്തിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ പരിപാടി പതുക്കെ പതുക്കെ അങ്ങ് തുടങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ വഴിയെന്ന് വെച്ച് തന്നെ ഇലക്ഷൻകാർ ഒന്ന് രണ്ട് പേരെയൊക്കെ കണ്ട് ഇനിയിപ്പോൾ ഒരു കൂട്ടരൂടെ വരാനുണ്ട് കേട്ടോ. എനിക്ക് ഇവിടെ പിന്നെ വോട്ടില്ല കേട്ടോ. എൻ്റെ വോട്ട് എൻ്റെ വീടിൻ്റെ അവിടെ തന്നെയാണ്. ഇനി ഇലക്ഷൻ വോട്ട് ചെയ്യാനൊക്കെ കയ്യൂർക്കൊന്ന് പോകണം.
അപ്പോൾ ദാ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഡ്രസ്സൊക്കെ മാറുന്നതിനിപ്പുറം ഫുഡിൻ്റെ കാര്യങ്ങളാക്കിയേക്കാന്ന് വിചാരിച്ച് അങ്ങനെ വന്നിട്ട് പിന്നെ ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് എടുത്തേക്കുന്നത്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളി തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയാണല്ലോ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പച്ചമുളകിൻ്റെ ആവശ്യമില്ല, ഉള്ളി മാത്രം മതി കേട്ടോ. നേരത്തെ ഞാനൊരു തവണ വെളുത്തുള്ളി ഒന്നിട്ട് നോക്കി, പക്ഷേ അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വെളുത്തുള്ളി ഇടുന്നില്ല കേട്ടോ. പക്ഷേ വെളുത്തുള്ളി ഇടുകയാണെങ്കിൽ ഗ്യാസ് കാര്യങ്ങളൊന്നും നമുക്ക് വരത്തില്ല. ചിലർക്ക് കിഴങ്ങൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കിനും വയറ് കമ്പിക്കൊക്കെ ചെയ്യത്തില്ലേ, അങ്ങനെയൊന്നും വരത്തില്ല കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ റെഡിയാക്കി എടുത്ത് നമ്മളിനി കറി വെക്കാനായിട്ട് പോവാണ്. ചട്ടി അടുപ്പയിൽ വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കാരണം അധികം വെള്ളത്തിൽ ഇതുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് കാണത്തില്ല. അപ്പം അതുകൊണ്ട് പിന്നെ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ കടുകെല്ലാം പൊട്ടി നന്നായിട്ട് വരുമ്പോഴത്തേക്കിനും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കുഞ്ഞ് പീസ് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി ചേർക്കുന്നതുകൊണ്ട് അധികം വറ്റൽമുളക് ഇട്ടില്ലേലും കുഴപ്പമില്ല. പിന്നെ ഞാനൊരു ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുക്കുന്നതാണ്. പിന്നെ കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ കറിയൊക്കെ അടുപ്പിലാക്കിയപ്പോൾ ഞാൻ വിചാരിച്ച് പതുക്കെ ചോറ് ഒന്നുകൂടെ തിളയ്ക്കാനായിട്ട് വെക്കാമെന്ന്. അങ്ങനെ നമ്മുടെ കഞ്ഞിക്കലത്തിൻ്റെ മൂടിയൊക്കെ മാറ്റിയിട്ട് ഒന്നുകൂടെ തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലായിട്ടേക്കുന്നത്, പതുക്കെ പതുക്കെ നീറി നീറി അങ്ങ് വേകട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇത്രയും സാധനം ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പൊടിയുടെ പച്ചക്കുത്തൊക്കെ മാറുന്നവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. ഒരുപാട് ഇളക്കി കരിഞ്ഞു പോകരുത് കേട്ടോ. ചെറുതായിട്ട് നമ്മൾ ഈ കഷ്ണങ്ങളൊക്കെ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇട്ട് വേവിച്ചിട്ട് ഉണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അതിന് പിന്നെ ഒരു വേവിച്ചെടുത്തതിൻ്റെ ടേസ്റ്റായിരിക്കും. ഇത് നന്നായിട്ട് ഉണങ്ങി ഉണങ്ങി വരുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. അങ്ങനെ പിന്നെ അരിഞ്ഞു വെച്ച കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് ഉപ്പ് കുറച്ചുകൂടെ വേണം തോന്നുകയാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയല്ലോ, ആദ്യം തന്നെ ഒരുപാടായ പ്രശ്നമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നു. പിന്നെ നമ്മുടെ കിഴങ്ങ് ഇച്ചിരി മുഴുത്ത പീസായിട്ടാണല്ലോ കട്ട് ചെയ്തേക്കുന്നത്. അപ്പം അത് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം, ഒരു പൊടിക്ക് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം തീ ആളിച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കുന്നില്ല കേട്ടോ. ലോ ഫ്ലെയിമിൽ പതുക്കെ പതുക്കെ അവിടെ ഇരുന്ന് അങ്ങ് വേകട്ടെ എന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഉരുളക്കിഴങ്ങ് അടുപ്പിലാക്കിയിട്ടുണ്ട്. ഇനി അത് വെന്താൽ മാത്രം മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മുടെ പച്ചടിക്ക് വേണ്ടിയിട്ടുള്ള തക്കാളിക്ക് അരിഞ്ഞെടുക്കുന്നുണ്ട്. പച്ചടി എന്ന് പറയുമ്പോഴത്തേക്കിനും നമ്മുടെ സദ്യക്കൊക്കെ വിളമ്പുന്ന, ഇലത്തുമ്പിൽ വിളമ്പുന്ന ഒഴുകിപ്പോകാത്ത കുറുകനെയുള്ള പച്ചടിയില്ലേ, ആ പച്ചടിയല്ല കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ വീട്ടിൽ ഒഴിച്ചുകറി പരുവത്തിൽ പച്ചടിയുടെ ടേസ്റ്റിലാക്കുന്നതേ ഉള്ളൂ. വേറെ ഒന്നും കണ്ടല്ല, നമുക്ക് വീട്ടിലെ ആവശ്യത്തിനാണ് ഒന്നാമതേ. പിന്നെ നമുക്ക് കുറച്ച് ചാറ് കറിയാക്കി എടുക്കുകയാണെങ്കിൽ ഒഴിച്ചു കൂട്ടാനൊരു കറിയായല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ തക്കാളിക്ക് നമ്മൾ പച്ചടി ഒരു തരം പ്രത്യേക തരം പച്ചടിയാക്കാൻ പോവാണ്. അപ്പോൾ ദാ ഇതുപോലെ കുരുകുരാന്നൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛൻ വന്നു കേട്ടോ. അച്ഛൻ മോളിൽ പോയിട്ടാണ് വന്നത്. അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു പരവാസ്തവിൽ, അച്ഛൻ്റെ ദോസ്തിൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അച്ഛൻ വന്നപ്പോഴത്തേക്കിന് ഐസ്ക്രീം, പിന്നെ കുറച്ച് നുറുക്ക് പലഹാരങ്ങൾ, അങ്ങനത്തെ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മുടെ ചുരുട്ടില്ലേ, ചുരുട്ടും ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പം ഐസ്ക്രീം ഞാൻ തൽക്കാലത്തേനെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ച് അത് തീർക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒരെണ്ണം ഏട്ടായിക്ക് ഒരെണ്ണം എനിക്കാണ് ഞാൻ എടുത്ത് വെച്ചത്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് തക്കാളിയുടെ ബാക്കി കാര്യം ചെയ്തു കേട്ടോ. നമ്മുടെ പച്ചമുളക് കൂടെ വട്ടത്തി വട്ടത്തി ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തു, ഉപ്പിട്ട് വെള്ളമൊഴിച്ച് ഒരു ചട്ടിയിലേക്ക് ആക്കി കേട്ടോ. അപ്പം നമ്മുടെ ചോറൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് പച്ചടി അടുപ്പയിലേക്ക് ആക്കാം. ആ ഗ്യാപ്പിൽ ഞാൻ എൻ്റെ ഐസ്ക്രീം തിന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരെണ്ണം ഞാൻ പാത്ത് വെച്ചില്ല ഏട്ടായിക്ക് വേണ്ടിയിട്ട്, അത് പിള്ളേർ വന്ന് അടിച്ചുകൊണ്ട് പോയി. ഇനി എൻ്റെയും കൂടെ അടിച്ചുകൊണ്ട് പോകുന്നതിനിപ്പുറം കഴിച്ചേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അത് കഴിച്ചിട്ട് വന്നപ്പോഴത്തേക്കിനും നമ്മുടെ ചോറൊക്കെ നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അത് വാർക്കേണ്ട പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ചോറ് വാർക്കാനായിട്ട് എടുത്തു. അതിന് ശേഷം നമ്മുടെ തക്കാളിക്ക് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അത് അവിടെ ഇരുന്ന് പതുക്കെ ആവട്ടെ. പിന്നെ ഓൾറെഡി നമ്മൾ തേങ്ങയൊക്കെ ചിരകി വെച്ചേക്കുന്നതുകൊണ്ട് നമുക്കിനി അതിന് അരപ്പ് ഒന്ന് അരച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇവിടെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരുപാടങ്ങ് കുഴച്ചൊന്നുമില്ല, കാരണം നല്ല പിറുപിറാന്നിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കഴിച്ച് നോക്കി നല്ല സൂപ്പർ ടേസ്റ്റിൽ ഉരുളക്കിഴങ്ങായിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഇതുപോലെ കറിയാക്കിയത് പിന്നെ നമ്മുടെ മോര് കറി ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. എനിക്കങ്ങനെ ഒരുപാട് കറികൾ വേണമെന്നൊന്നുമില്ല, ഒന്നോ രണ്ടോ കറി മതി. പക്ഷെ നല്ല തൃപ്തികരമായിരിക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ വലിയ സൂപ്പർ ഡെലീഷ്യസ് കറിയൊന്നും അല്ലെങ്കിലും ഭക്ഷണം കഴിക്കുന്ന ഏരിയ ഉണ്ടാക്കുന്ന ഭാഗമൊക്കെ ഒന്ന് വൃത്തിയായിട്ടിരിക്കണം എന്നൊക്കെ ഉള്ളൊരു പ്രശ്നങ്ങളുണ്ട് കേട്ടോ. പിന്നെ കല്ലൊക്കെ കടിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്, മുടി കണ്ടാൽ പ്രശ്നമാണ്, അത് എനിക്കും ഉണ്ട് കെട്ടിയവനും ഉണ്ട് കേട്ടോ. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പോൾ ദാ നമ്മുടെ തക്കാളിക്കയും വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിനുള്ള അരപ്പൊക്കെ അരച്ചെടുത്ത് റെഡിയാക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. അരപ്പിന് വേണ്ടത് തേങ്ങ, പിന്നെ കടുക്, നമ്മുടെ കൊച്ചുള്ളി, ഇത്ര സാധനം മാത്രമേ മതി കേട്ടോ. പിന്നെ എരിവിനുള്ള മുളക് നമ്മൾ അരിഞ്ഞ് ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്നതാണല്ലോ, അപ്പോൾ എരിവ് അതിന് ആയിട്ടുണ്ട്. അങ്ങനെ അരപ്പൊക്കെ ചേർത്തു. പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഒന്നുകൂടെ നോക്കി, ഉപ്പൊക്കെ ഓക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കുക. ഒരുപാട് തിളച്ച് മറിഞ്ഞു പോകരുത്, ജസ്റ്റ് സൈഡിൽ കൂടെ ഒന്ന് തിള കയറി കഴിയുമ്പോഴത്തേക്കിനും ഓഫ് ചെയ്യണം കേട്ടോ. അങ്ങനെ അത് അടുപ്പിലാക്കിയിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കടുക് വറക്കാണ്. കടുക് വറുത്തില്ലേലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി വറക്കുന്നതേ ഉള്ളൂ. കടുക് പൊട്ടിച്ചു, ഉള്ളിയും നമ്മുടെ കരിയാപ്പില ഇട്ട് കൊടുത്തു, അത്രയാക്കി. എന്നിട്ട് കറിക്കകത്തേക്ക് മിക്സ് ചെയ്തു. ഇപ്പം കറിക്കൊരു ലുക്കായില്ലേ, അതാണ് കടുക് പൊട്ടിച്ചാലത്തെ ഗുണം കേട്ടോ. അപ്പോൾ ദാ നല്ല സൂപ്പർ തക്കാളിക്ക പച്ചടി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഒരു കറിയും കൂടെ ആയി. അപ്പോഴേക്കും അമ്മയ്ക്ക് വിശക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പിന്നെ ഒരു തേങ്ങാ ചമ്മന്തിയും കൂടെ ആക്കിയേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മുടെ തേങ്ങയൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ട് അരിഞ്ഞരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇപ്പം തീയെ അടുപ്പിൽ ഉണ്ടാക്കിയിട്ട് അതിനകത്തേക്കിട്ട് ചുട്ടെടുക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിനകത്തേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇളക്കി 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 ഉണക്കിയെടുക്കുക. എണ്ണ ഒഴിക്കാൻ പാടില്ല കേട്ടോ. എണ്ണ ഒഴിക്കാണ്ട് തന്നെ ഇങ്ങനെ ചുട്ടെടുത്ത പോലെ തന്നെ കിട്ടും. അപ്പം നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. എല്ലാ തേങ്ങാക്കൊത്തും നന്നായിട്ട് വറന്ന് വരുന്നവരെ കേട്ടോ. പിന്നെ ഒരുപാടങ്ങ് കരിഞ്ഞു പോകരുത്. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ.
അങ്ങനെ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ റെഡിയാക്കി കിട്ടിയിട്ട് അതൊരു മിക്സിയുടെ ജാറിലേക്കാക്കി. പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ നമ്മുടെ വാളംപുളി ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക, കുഴച്ചുരുട്ടിയെടുക്കുക കേട്ടോ. അങ്ങനെ ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ഞാൻ കുഴച്ചുരുട്ടാൻ നേരത്താണ് ചേർത്തത്. അങ്ങനെ ഇടി പേടിന്ന് നമ്മുടെ ചമ്മന്തി ആക്കിയിട്ടുണ്ട്. അമ്മയ്ക്ക് ഷുഗറും പ്രഷറും അങ്ങനെ പല പല കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വിശക്കും കേട്ടോ. മരുന്ന് അതുപോലെ കഴിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് ഫുഡ് കൂടെ കൊടുത്തേക്കാന്ന് വിചാരിച്ച് അങ്ങനെ നമ്മുടെ കറികളെല്ലാം റെഡി. നമ്മുടെ പച്ചടി, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി, ചമ്മന്തി. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്, അത് പിന്നെ സാവകാശം കഴുകാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മുടെ പച്ചക്കറിയൊക്കെ കറി വെക്കാൻ എടുത്ത് കഴിയുമ്പോഴത്തേക്കിനും അതിൻ്റെ തോലും പിന്നെ സവാളയുടെ തൊലിയും ഒക്കെ ഞാൻ സൂക്ഷിച്ച് വെക്കും കേട്ടോ, നമ്മുടെ ചീനിയുടെ ചോട്ടിയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് പാത്രം കഴുകാനുണ്ട്, ആദ്യം ഈ വേസ്റ്റൊക്കെ കൊണ്ട് അതിൻ്റെ ചോട്ടിലിട്ടേച്ച് വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാണ് നമ്മുടെ ചീനി ഇത്രയും വരെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞി പൊടി തൈയായിരുന്നു. ഇതിനകത്തുനിന്ന് കുഞ്ഞാപ്പി പലതവണ ഇത് ഒടിച്ച് അതിൻ്റെ ഇലയൊക്കെ കളിക്കാൻ വേണ്ടി പറിച്ചെടുത്തിട്ട് ഞാൻ മാറ്റി വെച്ച് വീണ്ടും തളിർപ്പിച്ച് അതിനെ ജീവൻ വെപ്പിച്ചെടുത്താണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇവന്മാർ ഒടിച്ചോണ്ട് പോകാൻ നോക്കണം. ഇതുവരെ കായ്ച്ചിട്ടൊന്നുമില്ല, പക്ഷേ കായ്ക്കുമോയെന്ന് നോക്കാമെന്ന് വിചാരിച്ച് നമ്മുടെ നീല ഉണ്ടമുളകില്ലേ അത് കൂട്ടാണ് കേട്ടോ. നോക്കാം നമുക്ക് കായ്ക്കുമോന്ന് കേട്ടോ. അപ്പോൾ ഇതാ കുറേ തുണിയെല്ലാം മഴ വഴി കിടപ്പുണ്ട്. ഇത് ഇന്നലെ വിരിച്ചിട്ടാണ്. അപ്പോൾ രാത്രി കിടന്നുകൊണ്ട് ചെറിയൊരു നനവുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ കിടന്ന് ഉണങ്ങട്ടെ എന്ന് വിചാരിച്ച് അവിടെ തന്നെ കിടത്തിയിരിക്കുകയാണ്. ഇനിയിപ്പം ടാങ്കിൽ ഇന്ന് വെള്ളം വരാത്ത ദിവസമായതുകൊണ്ട് തുണി അലക്കൽ പരിപാടിയൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ദാ മേശയൊക്കെ ഒന്ന് തുടച്ചിട്ട് പിന്നെ ഇനി പെരയൊന്നും തുടയ്ക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞില്ലേ രാവിലെ ഇലക്ഷൻകാരൊക്കെ വന്നാലോ എന്ന് ഓർത്ത് ആദ്യം ചെയ്ത പണി അതാണ് കേട്ടോ. മിറ്റം അടിച്ച് തിണ്ണയടിച്ച് പെരയൊക്കെ തുടച്ച്. അപ്പം അതുകൊണ്ട് ആ പണിയൊന്നുമില്ല. ചോറ് വൈകിട്ടത്തേനും കൂടെ കൂട്ടി വെച്ച കൊണ്ട് ഇനിയിപ്പം വൈകിട്ട് പണിയൊന്നുമില്ല കേട്ടോ. പിന്നെ നാല് മണിക്ക് പുട്ടിരിപ്പുണ്ട്. രാവിലെ നമ്മൾ കാപ്പി കുടിച്ചില്ലല്ലോ, അവിടുന്ന് കാപ്പി കുടിക്കാൻ പാകത്തിന് അങ്ങോട്ട് പോയതുകൊണ്ട് ഇടി പിടിയുന്നായതുകൊണ്ട് നമ്മൾ കാപ്പിയൊന്നും കുടിച്ചില്ല. പിള്ളേർക്ക് ഞാൻ പിന്നെ കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ അതിൽ ഇതിലൊക്കെ നടന്നു നിന്നുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ പുട്ടൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ഒരു പരിപാടിയില്ല. കിച്ചണിലെ കുറച്ച് പാത്രമോടെ കഴുകി ഫുഡൂടെ കഴിച്ചിട്ട് ആ പാത്രമോടെ കഴുകി കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൺ ഡ്യൂട്ടീസ് അവസാനിക്കും.
അങ്ങനെ പിന്നെ പാത്രമൊക്കെ കഴുകി അടുക്കി പെറുക്കി വെച്ച് ഈ കിച്ചൻ്റെ ഒരു ഭാഗം ക്ലോസ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇനി അമ്മയ്ക്ക് ചോറ് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം നേരത്തെ ചോറ് കൊടുത്തേക്കാന്ന് വിചാരിച്ചു. ചോറും കറിയും ഒക്കെ എടുത്ത് തിണ്ണയിലോട്ട് കൊടുക്കുന്നുണ്ട്. അമ്മ തിണ്ണയിരുന്ന് കഴിച്ചോളാമെന്ന് പറഞ്ഞു കേട്ടോ. അതാകുമ്പോൾ ഇച്ചിരി കാഴ്ചയൊക്കെ കണ്ട് കാറ്റൊക്കെ കൊണ്ടിരുന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഇടി മുഴങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ ഹാളിലത്തെ ഫാനും പോയി. അപ്പം അതുകൊണ്ട് അവിടെ ഇരുന്നാലും ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഓടി ഓടി തിണ്ണയിലോട്ട് പോകാനുള്ളൊരു ത്വരയാണ് എല്ലാവർക്കും. അങ്ങനെ അമ്മയ്ക്ക് ചോറൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ ടിപ്പൂനും ഇന്ന് നേരത്തെ ചോറൊക്കെ കൊടുക്കണം. ഇന്നലെ വൈകിട്ട് അവന് കൊടുത്ത ചോറ് ഒരു പറ്റുപോലും തിന്നാതെ ഇന്നും പാത്രത്തിൽ ഇരിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, അവന് മുട്ട വേണം ഇപ്പോൾ ചോറുണ്ണണമെങ്കിൽ. അമ്മയുടെ അച്ഛൻ്റെ അടുത്ത് ഒരാഴ്ച കൊണ്ടേ ആക്കിയായിരുന്നല്ലോ കല്യാണത്തിൻ്റെ ആ സമയത്തെ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അമ്മ എന്നും മുട്ടയൊക്കെ പൊട്ടിച്ച് അല്ലെങ്കിൽ പൊരിച്ചൊക്കെ ആയിരുന്നു ചോറ് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പം അവനത് ശീലമായി. ഇപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും അവന് വെജിറ്റേറിയനേ പറ്റുന്നില്ലാത്ത അവസ്ഥ എത്തി കേട്ടോ. നേരത്തെ നമ്മൾ കഴിക്കുന്ന ഫുഡൊക്കെ അങ്ങ് കൊടുത്തേച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ ചക്കക്കുരുക്കറിയാണ് ചക്കക്കുരുക്കറി, അതൊക്കെ കൂട്ടി കൊടുത്താൽ അവൻ കഴിച്ചോളുമായിരുന്നു. ഇപ്പം അതിനൊക്കെ മടിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് അച്ഛൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും അച്ഛനെ കൊണ്ട് പറഞ്ഞ് മുട്ടയൊക്കെ മേടിപ്പിച്ച് അവന് ചോറൊക്കെ കൊടുത്തിട്ടുണ്ട്. ആശാൻ എന്തേലും കഴിക്കുമെന്ന് നോക്കണം കേട്ടോ. പിന്നെ അവനിങ്ങനെ വിശന്ന് വാശി പിടിച്ചും കിടക്കാൻ പഠിച്ചിരിക്കുന്നു. നേരത്തെ അങ്ങനെയൊന്നുമില്ലായിരുന്നു. അവന് വിശക്കുന്നുണ്ട് എന്ത് കൊടുത്താലും കഴിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, അവന് ഇഷ്ടപ്പെട്ട സാധനം കിട്ടുന്നവരെ അവനങ്ങനെ ഇരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ചോറൊക്കെ ഉണ്ടതിന് ശേഷം അബിയും കുഞ്ഞാപ്പിയും അമ്മയും കൂടെ മേരി ചേച്ചിയുടെ അടുത്തൊക്കെ പോയിട്ട് ചക്ക ഇടാൻ വേണ്ടിയിട്ട്, അമ്മയ്ക്ക് ചക്ക കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് വെട്ടിയിരിഞ്ഞെടുക്കാന്ന് പറഞ്ഞിട്ട് അവിടെ പോയി ചക്കയൊക്കെ ഇട്ടുകൊണ്ട് വന്നു. അന്നേരം അവിടെ നിന്ന് മേരി ചേച്ചി ചക്ക വറുത്തൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ട് പിള്ളേരിങ്ങനെ ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് അമ്മ ദാ ചക്ക വെട്ടാണ്. അപ്പം ഇരിഞ്ഞ് കൊണ്ടുപോകാലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ ഒരെണ്ണം ഇവിടെ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് മൂത്താണ്, നാളെയോ നാളെ കഴിഞ്ഞോ പുളിന്തുണ്ടിയാകും. അപ്പം അത് പിള്ളേർക്ക് കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പം അതവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഇനിയിപ്പം നമ്മൾ വെട്ടിപ്പൊട്ടിച്ചെടുത്ത് പുഴുക്കാക്കാൻ നോക്കിയാലും അതിനൊരു മധുരിപ്പായിരിക്കും നല്ലപോലെ മൂത്തോണ്ട്. അപ്പം അതുകൊണ്ട് പുളിന്തുണ്ടി ആക്കാം കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പോയി തുണിയൊക്കെ പെറുക്കിക്കൊണ്ടുവന്നു. അപ്പോഴത്തേക്കിനും ചെറിയ മഴ മൂടലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ചക്കയൊക്കെ വെട്ടി ഇരിഞ്ഞ് ഷിമ്മിക്കൂട്ടിലാക്കി പോകാൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ അവിടെ പഴുത്ത ചക്കപ്പഴം ഇരിപ്പുണ്ട്. അവൻ വരുവാണെങ്കിൽ കൊടുത്തു വിട്ടേക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, അത് പൂച്ച അപ്പം ആക്കി കൊടുത്തു വിട്ടാൽ മതി എന്ന് കേട്ടോ. ഇവിടുന്ന് പഴുത്ത ചക്കപ്പഴം ഉണ്ടെങ്കിൽ അങ്ങോട്ട് കൊടുത്തു വിടുന്നു, അത് പൂച്ചയപ്പാക്കി തിരിച്ചു കൊടുത്തു വിടുന്നു. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടി. ചക്കയും കപ്പയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് നശിപ്പിച്ച് കളയാതെ എങ്ങനെയെങ്കിലും അകത്താക്കലാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം കേട്ടോ. അങ്ങനെ അതെല്ലാം റെഡിയാക്കി പെറുക്കി വെച്ചതിന് ശേഷം അമ്മ ഓട്ടോ വിളിച്ച് പോകാനുള്ള പരിപാടികളൊക്കെ നോക്കുകയാണ് കേട്ടോ. കൃത്യം ഓട്ടോ വരുന്ന സമയമായപ്പോഴത്തേക്കിനും നല്ല വെടിക്കെട്ട് മഴയായിരുന്നു. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും റോട്ടിൽ കൂടെയൊക്കെ കുത്തി ഒലിച്ച് വെള്ളം പോകുന്നതായിട്ട് കണ്ട്. അങ്ങനെ നമ്മുടെ മഴക്കാലം തുടങ്ങിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഏപ്രിലൊക്കെ കഴിഞ്ഞല്ലോ.
ആ മെയ്യൊക്കെ ആകുമ്പോഴത്തേക്കിനും മഴ, മെയ് ജൂൺ ജൂലൈ എല്ലാം മഴയാണല്ലോ. അങ്ങനെ മഴക്കാലം ഇങ്ങോട്ട് വന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഓട്ടോ വന്നിട്ടുണ്ടായിരുന്നു. ആ ചേട്ടന് വേറൊരു ഓട്ടോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാണ് വന്നത്. അപ്പോൾ കുറേ സമയം കിട്ടി. പിന്നെ ഞങ്ങൾ മഴയൊക്കെ കണ്ട് ഇങ്ങനെ ഇരുന്നു കേട്ടോ. ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞ് മഴയാണെന്ന് തോന്നുന്നു. ഒരു മൂടലും ഒക്കെ ഉണ്ട് ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കിനും. അത് കഴിയുമ്പോഴത്തേക്കിനും പതുക്കെ പെയ്യും കേട്ടോ. ഇന്നലെ പക്ഷേ പെയ്തില്ല, ഇന്നലെ ഒന്ന് തൂളിപ്പോയതേ ഉള്ളൂ ഇങ്ങോട്ട്.
അങ്ങനെ ഓട്ടോറിക്ഷ വന്നു. അമ്മ ഓട്ടോയിൽ കയറി പോകാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അച്ഛൻ മാച്ചുന്നതിലുണ്ട്, കുറച്ച് പരിപാടിയും കൂടി ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് അച്ഛൻ പോകുന്നതെന്ന് തോന്നുന്നു. ഇനി അമ്മ പോയി കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. പോയി കിടന്ന് കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയാലോ എന്ന് ആലോചിക്കുകയാണ്. നല്ല മഴയത്ത് കിടന്നിറങ്ങാൻ നല്ല സുഖമല്ലേ. അങ്ങനെ പിള്ളേരെ ഉറക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ആദ്യം അബീനെയാണ് ടാർജറ്റ് ചെയ്തത്. അബീനെ കൊണ്ട് പതുക്കെ കിടത്തി പാട്ടൊക്കെ പാടി ഉറക്കി. ഇനിയിപ്പോൾ കുഞ്ഞാപ്പീനെയും കൂടെ കുറച്ച് നേരം ഒന്ന് കിടത്തി ഉറക്കിയാൽ എനിക്കും സ്വസ്ഥമായിട്ടൊന്ന് കിടന്നിറങ്ങാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.